മതേതര വിശ്വാസികൾ, ഭരണഘടനയിൽ വിശ്വസിക്കുന്നവർ എല്ലാം ഒരേ മനസ്സോടെ കോൺഗ്രസിന്റെ തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നു. പുനരുജ്ജീവനത്തിന്റെ ഊർജം തേടി സ്വന്തം വേരിലേക്കുള്ള തീർത്ഥയാത്രയിലാണ് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി ഇപ്പോൾ. അതുകൊണ്ടാണ് AICCയുടെ സബർമതിയിലേക്കുള്ള വരവ് തീർത്ഥാടനം പോലെയാണെന്ന് congress പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ വിശേഷിപ്പിച്ചത്. ഇത് വെറുതെയല്ല. ബ്രിട്ടീഷ് ഭരണകൂടത്തെ പിടിച്ചുകുലുക്കിയ ഉപ്പു സത്യഗ്രഹത്തിന് 1930 മാർച്ച് 12-ന് 79 സത്യഗ്രഹികളുമായി മഹാത്മാഗാന്ധി ദണ്ഡിയാത്ര ആരംഭിച്ചത് ഇതേ മണ്ണിൽ നിന്നാണ്. അതിനാൽ ഇതൊരു പഠനയാത്രയാണ്, ഒപ്പം ഓർമ്മപ്പെടുത്തലും. ഗ്രാമീണരുടെയും തൊഴിലാളികളുടെയും കർഷകരുടെയും ദരിദ്രരുടെയും പ്രസ്ഥാനമാക്കി മഹാത്മാഗാന്ധി കോൺഗ്രസിനെ പരിവർത്തിപ്പിച്ചത് എങ്ങനെയെന്ന് സബർമതിയിൽ കൊണ്ടുവന്ന് പുതുതലമുറ നേതാക്കളെ പഠിപ്പിക്കുകയായിരുന്നു ഖാർഗെയും രാഹുലും. അടിസ്ഥാന വർഗത്തെ ചേർത്തു നിർത്താതെയും ദളിത്, ആദിവാസി, പിന്നാക്ക വിഭാഗങ്ങൾക്ക് അധികാര പങ്കാളിത്തം നൽകാതെയും കോൺഗ്രസിന് ഭാവിയില്ലെന്നും ജാതി സെൻസസ് നടത്താതെ കോൺഗ്രസിന് വിശ്രമമില്ലെന്നും വേദിയിൽ അണിനിരന്ന മഹാഭൂരിപക്ഷം വരുന്ന മുന്നാക്ക നേതാക്കൾക്ക് മുന്നിലാണ് രാഹുൽ പ്രഖ്യാപിച്ചത്.
हमारा धर्म वो है जो हर व्यक्ति का आदर करता है, हर व्यक्ति को रिस्पेक्ट देता है।
സബർമതിയിലേക്കുള്ള ഇതേ പാതയാണ് തിരിച്ചു പോകുമ്പോഴും ഇനി കോൺഗ്രസിന്റെ നേതാക്കൾക്കും പ്രവർത്തകർക്കും മുൻപിലുള്ളത്. ഒരാൾ മറ്റൊരാൾക്ക് അനുപൂരകമെന്ന് തെളിയിക്കുന്ന തരത്തിലായിരുന്നു പാർലമെന്റിലെ ഇരു സഭകളിലെയും പ്രതിപക്ഷ നേതാക്കൾ നേതൃനിരക്ക് പകർന്നു നൽകിയ ആദർശ പാഠങ്ങൾ. കോൺഗ്രസിന് മുന്നിലുള്ളത് രണ്ടാം സ്വാതന്ത്ര്യ സമരമാണെന്ന് ഖാർഗെ പറഞ്ഞതിനെ ആദ്യ സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷുകാരോട് മാത്രമായിരുന്നില്ല, സ്വാതന്ത്ര്യ സമരം അംഗീകരിക്കാതിരുന്ന ആർ.എസ്.എസിന്റെ ആദർശത്തോടു കൂടിയായിരുന്നുവെന്ന് രാഹുൽ കൂട്ടിച്ചേർത്തു. ഹിന്ദുവോ മുസ്ലിമോ ഏത് സമുദായത്തിൽ നിന്നോ ആകട്ടെ, കോൺഗ്രസിന്റെ കണ്ണിൽ എല്ലാവരും തുല്യരാണെന്ന് 1946 ജൂൺ 15-ന് മഹാത്മാഗാന്ധി പറഞ്ഞതിന്റെ പ്രസക്തി ഇന്നും എത്രമാത്രമാണെന്ന് ഓർമ്മിപ്പിച്ച ശേഷമാണ് മതന്യൂനപക്ഷങ്ങളുടെ അവകാശത്തിൽ അവരോടൊപ്പം നിൽക്കുമെന്ന വാക്ക് വഖഫ് ബില്ലിനെതിരെ ഒറ്റക്കെട്ടായി നിന്ന് കോൺഗ്രസ് പാലിച്ചുവെന്ന് ഖാർഗെ പറഞ്ഞത്. പട്ടേലിന്റെ പൈതൃകം BJP അവകാശപ്പെടുന്നത് പരിഹാസ്യമാണെന്നും ഗുജറാത്തിനെ പഠിപ്പിച്ചാണ് AICC സമ്മേളനത്തിന് കൊടിയിറങ്ങിയത്. സംസ്ഥാന ഭരണം തിരിച്ചുപിടിക്കാനുള്ള നീക്കങ്ങളുടെ തുടക്കം കൂടിയാണ് 6.5 പതിറ്റാണ്ടിന് ശേഷം ഗുജറാത്തിലെ സമ്മേളനം. AICC സമ്മേളന ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനത്തെക്കുറിച്ച് പ്രമേയം പാസാക്കുന്നത്. 2027-ൽ ഗുജറാത്തിൽ കോൺഗ്രസ് അധികാരത്തിലേറുമെന്ന് രാഹുലും ഖാർഗെയും ഒരേ സ്വരത്തിൽ പ്രഖ്യാപിക്കുന്നത് ഗുജറാത്തിലൂടെ തന്നെ ഇന്ത്യ പിടിക്കണമെന്ന് ഉറപ്പിച്ചാണ്. കോൺഗ്രസിന്റെ ഈ ആദർശ ബോധ്യത്തിൽ ഇനി വിട്ടുവീഴ്ചയില്ല. ഇനി അങ്ങോട്ട് ഈ മാർഗത്തിൽ പ്രവർത്തിക്കാൻ മനസ്സുള്ളവർ മതി. ബൂത്ത് തലം തൊട്ട് പാർട്ടി ഭാരവാഹിത്വത്തിൽ നിന്നും മുന്നറിയിപ്പ് നൽകാനും ഇരുവരും മറന്നില്ല.
उनके पास धन है, उनके पास हिंदुस्तान के सारे इंस्टीट्यूशंस हैं, उनके पास सच कुछ सब कुछ है, मगर जीत हमारी होगी क्योंकि हमारे पास सच्चाई है और देश की जनता का प्यार है।
പിന്തുണച്ച് സംസാരിച്ച ശശി തരൂർ ദേശീയതയ്ക്ക് കോൺഗ്രസ് നൽകിയ വ്യാഖ്യാനത്തെയും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികൾക്ക് നൽകിയ പുതിയ അധികാരത്തെയും പ്രശംസിച്ചതോടെ ആശയക്കുഴപ്പത്തിന്റെ അവസാന പഴുതുമടഞ്ഞു. 3 പതിറ്റാണ്ടായി കോൺഗ്രസിന് ഭരണം കിട്ടാക്കനിയായി മാറിയ ഗുജറാത്തിൽ AICC സമ്മേളനം തുടങ്ങുന്നതിന് ആഴ്ചകൾക്ക് മുമ്പാണ് പാർട്ടിയുടെ തിരിച്ചുവരവിന് കോൺഗ്രസിലെ BJP ഏജന്റുമാരെ പുറത്താക്കണമെന്ന് rahugandhi ആവശ്യപ്പെട്ടത്. രാഹുൽ നടത്തിയ പ്രസ്താവന 100% ശരിവെച്ചായിരുന്നു AICC സമ്മേളനത്തിൽ ഭൂരിഭാഗം നേതാക്കളുടെയും പ്രസംഗങ്ങൾ. എന്നാൽ ഈ പ്രതിഭാസം ഗുജറാത്തിൽ പരിമിതമല്ലെന്നും എല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ടെന്നും ഇത്തരക്കാരെ മാറ്റി നിർത്താതെ കോൺഗ്രസിന് വിജയിക്കാനാവില്ലെന്നും പ്രമേയ ചർച്ചയിൽ രാജസ്ഥാനിലെ രഹനയും ബീഹാറിൽ നിന്ന് കനയ്യകുമാറും ഉത്തർപ്രദേശിൽ നിന്ന് അലോക് ശർമ്മയും ഒരേ സ്വരത്തിൽ പറഞ്ഞു. അതെ, congress മാറുകയാണ്, മാറാതെ വയ്യെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ഇനി ഇന്ത്യയുടെ ആത്മാവ് വീണ്ടെടുക്കണം.